കണ്ണൂരിൽ ഇരുന്നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. കണ്ണൂർ താളിക്കാവ് വച്ചാണ് എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് യുവാക്കളെ പിടികൂടിയത്. പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് മഷൂദ്, തളിപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ശരിയാണ്. ശ്രീജിത്ത്, എം ഡി എം എയുമായി രണ്ട് യുവാക്കളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പോലീസ് നൽകുന്ന മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എ പി, ഇന്നലെയായിരുന്നു സംഭവം. എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കണ്ണൂർ താളിക്കാവിൽ നിന്നും വൻ ലഹരി മരുന്ന് വേട്ട ഉണ്ടായിരിക്കുന്നത്. പ്രതികളിൽ നിന്നും ഇരുന്നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എ ആണ് നിലവിൽ പിടികൂടിയിരിക്കുന്നത്. പയ്യന്നൂർ സ്വദേശികളായ മുഹമ്മദ് മഷൂദ്, അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് കുറ്റിക്കോൽ സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവരാണ് പിടി പിടിയിലായിരിക്കുന്നത്. ഇവർ പ്രത്യേക മാർഗങ്ങളാണ് ഈ ലഹരി കച്ചവടവുമായി നടപ്പിലാക്കുന്നത്. ആ, ആ രീതി പോലീസ് തിരിച്ചറിയുകയും എക്സൈസ് തിരിച്ചറിയുകയും പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടുന്നത്. കാരണം ഇവർ ആ, ഈ ആവശ്യക്കാരിൽ നിന്ന് ബാങ്കിലൂടെ പണം വാങ്ങുകയും അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് നിക്ഷേപിക്കുകയും ചെയ്യും. അതിനുശേഷം ആ, ഈ സ്ഥലത്തിന്റെ ഗൂഗിൾ ലൊക്കേഷൻ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുകയും ഈ ആവശ്യക്കാർ ആ ലൊക്കേഷനിലെത്തി ഈ മയക്കുമരുന്ന് എടുത്തു എടുക്കുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു പുതിയ രീതി നടപ്പിലാക്കിയാണ് ഈ പ്രതികൾ കച്ചവടം നടത്തി വരുന്നത്. അതിനിടയിലാണ് എക്സൈസിന് കിട്ടിയ വിവരത്തിന്റെ അടി- രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇന്നലെയോടെ ഇന്നലെ വൈകുന്നേരത്തോടെ ഈ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്.
ശരി, കണ്ണൂരിൽ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.